റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ഒരു ചെറിയൊരു ടോപ്പിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിക്ക കുടുംബങ്ങളിലും ഈ വല്യപ്പച്ചന്മാർ വല്യമ്മച്ചിമാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പാപ്പന്മാരുണ്ടാവും, പേരപ്പന്മാരുണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നമ്മളൊരു ദിവസം അവിടെ ഒരു വിരുന്നിന് നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ നമ്മൾ മടങ്ങി വരാൻ വീട്ടിൽ നമ്മുടെ ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വല്യപ്പന്മാരോ വല്യമ്മച്ചിമാരോ ഈ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് പണത്തെ കൊടുക്കുന്ന പതിവാണ്. എന്നാൽ ചില മാതാപിതാക്കന്മാർ എന്ത് ചെയ്യുന്നറിയാമോ? ആ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കുന്ന ഒരു പക്ഷെങ്കിൽ 500 ആയിരിക്കാം, അല്ലെങ്കിൽ 1000 ആയിരിക്കാം, അതിന് മേലെ ആയിരിക്കും. ആ എമൗണ്ട് കുഞ്ഞുങ്ങളുടെ കയ്യിൽ, ആ മോൻ്റെ കയ്യിൽ അങ്ങിരിക്കട്ടെ, അത് മോന് കിട്ടിയത് മോൻ്റെ കയ്യിൽ അങ്ങിരിക്കട്ടെ എന്ന് പറയുന്ന മാതാപിതാക്കന്മാരെ കാണുവാൻ കഴിയും. അല്ലെ മോൾക്ക് കിട്ടിയത് മോളുടെ കയ്യിലിരിക്കട്ടെ, അത് മോൾക്ക് കിട്ടിയതല്ലേ, അത് മോളങ്ങ് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ആ മാതാപിതാക്കന്മാർ എന്ത് ചെയ്യുന്നറിയാമോ? കുഞ്ഞുങ്ങളോട് ആ പണം വാങ്ങിക്കത്തില്ല, അങ്ങനെ വിട്ടേക്കും. അല്ലെ കുഞ്ഞുങ്ങളത് എന്തിനു വേണ്ടിയാണ് ചിലവഴിക്കുന്നതെന്ന് പോലും ചിന്തിക്കാൻ മനസ്സ് കാണിക്കത്തില്ല. അത് മോളുടെ കയ്യിലല്ലേ മോൻ്റെ കയ്യിലല്ലേ എന്ന് പറഞ്ഞ് വിട്ടുകളയുന്ന മാതാപിതാക്കന്മാരെ കാണുവാൻ കഴിയും. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ കഷ്ടങ്ങളെ കണ്ടു വേണം വളരുവാൻ, പ്രയാസങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് വേണം വളരുവാൻ. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന പണം വാങ്ങണം, തീർച്ചയായും വാങ്ങണം. വാങ്ങി അത് കുഞ്ഞുങ്ങളെ അറിയുന്ന ഒരു കാര്യത്തിന് വേണ്ടി ചിലവഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി അത് ചിലവഴിക്കുക. അത് കുഞ്ഞുങ്ങൾ മസ്റ്റായിട്ടും അറിയേണ്ട കാര്യവും ഇല്ല. അത് മാതാപിതാക്കന്മാരുടെ കരങ്ങളിലൊക്കെ പണം എത്തിയിരിക്കണം. അതാണ് ഒരു നല്ല ഒരു കുടുംബത്തിനുള്ള ഒരു നല്ലൊരു കാര്യം അതാണ്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ആ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ആ പണം കിട്ടുമ്പോൾ, അങ്ങനെ പല പല സഹോദരങ്ങൾ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളൊക്കെ ഇങ്ങനെ പണം കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ പണമൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് പണത്തിൻ്റെ അതായത് മൂല്യം എന്താണ്, പണത്തിൻ്റെ ഓരോ പ്രസക്തി എന്താണ്, അതൊന്നും കുഞ്ഞുങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുകയില്ല. കഷ്ടമില്ലാതെ, നഷ്ടമില്ലാതെ, പ്രയാസങ്ങളില്ലാതെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ പണം ലഭിക്കുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും കഷ്ടതയോ പ്രയാസമോ തിരിച്ചറിയാതെയാണ് വളരുന്നതെന്നത് നാം മനസ്സിലാക്കിക്കൊള്ളണം. മാത്രമല്ല, കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകുമ്പോഴും മാതാപിതാക്കന്മാരുടെ കഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ പോകും. അല്ലെങ്കിൽ സഹോദരങ്ങൾക്കുണ്ടാകുന്നൊരു നഷ്ടം എന്താണെന്ന് തിരിച്ചറിയാതെ പോകും. നമ്മളൊരു അത്യാവശ്യ സമയത്ത് മകൻ്റെ കയ്യിലോ മകളുടെ കയ്യിലോ എനിക്കൊന്ന് സഹായത്തിന് എനിക്കൊരല്പം പണം വേണം മോനെ എന്ന് പറയുമ്പോൾ അവർ തരത്തില്ല. അവർക്ക് ആ കഷ്ടം അറിയത്ത് പോലുമില്ല. അവരറിയാതെയാണ് വളർന്നിരിക്കുന്നത്. അവരത് നമുക്കൊരു 10 പൈസ ചിലവ് ചെയ്യാനായിട്ട് അവർ മനസാക്ഷി, അവർക്ക് മനസ്സ് അനുവദിക്കത്തില്ല, അവരത് ചെയ്യത്തില്ല. അപ്പോൾ പിന്നീട് നമ്മൾ ആ മകനോടോ മകളോടോ പിന്നീട് നമ്മൾ പിണങ്ങിയിട്ട് കാര്യമില്ല. അയ്യോ, എൻ്റെ മോനോട് ചോദിച്ചിട്ട് എനിക്ക് തന്നില്ലല്ലോ, എൻ്റെ മോളോട് ചോദിച്ചിട്ട് എനിക്ക് തന്നില്ലല്ലോ എന്ന് ചിന്തിക്കാനിടയാകരുത്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന മാതാപിതാക്കന്മാർ എല്ലാവരും ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങൾ പടിപ്പടിയായി ഓരോ കാര്യങ്ങൾ അറിഞ്ഞു വേണം വളരുവാനായിട്ട്. അപ്പോൾ എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ മമ്മി, എൻ്റെ മമ്മി, എൻ്റെ ഡാഡി കഷ്ടപ്പെട്ടാണ് വളരുന്നത്, അവർ ഞങ്ങളെ വളർത്തിയത് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഞങ്ങൾ ഈ കഷ്ടങ്ങളിലൂടെയാണ് വളർന്നതെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വളരുകയാണെങ്കിൽ നിശ്ചയമായും ഇപ്പോൾ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കൂടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. മറ്റുള്ളവർ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലെ അല്ലെങ്കിൽ ആരെങ്കിലും അറിയുന്നവരൊക്കെ ഒരു കഷ്ടത്തിൽ പ്രയാസത്തിലൊക്കെ ആകുന്ന സാഹചര്യത്തിൽ നമ്മളോട് ഒരു 5-10 ചോദിച്ചാൽ കൂടെ നമുക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ്, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ഈ പ്രഭാതത്തിൽ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം? കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് തന്നെ വേണം വളരുവാൻ. അവരെ അങ്ങനെ തന്നെ വളർത്തണം. അങ്ങനെ വളർത്തുന്നതിനോടൊപ്പം തന്നെ ദൈവിക സ്നേഹവും ദൈവത്തിൻ്റെ കൃപയും അവരറിയണം, തിരിച്ചറിയണം. ദൈവഭയമുള്ള കുഞ്ഞുങ്ങളായി തന്നെ വളർത്തുവാൻ ഓരോ മാതാപിതാക്കന്മാരും മുൻപോട്ട് കടന്നു വരണം എന്നത് ഞാൻ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് ഈ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ ആയിരിക്കുന്ന സ്ഥാനത്ത് അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.